ലണ്ടൻ ട്യൂബിൽ ഭക്ഷണം കഴിച്ച ഇന്ത്യക്കാരിയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നു. ഫോണിൽ സംസാരിച്ചുകൊണ്ട് ചോറ് കഴിക്കുന്ന യുവതിയാണ് ടിക്ടോക്കിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിലുള്ളത്. ഇതിനു താഴെ ഒട്ടേറെ പേരാണ് യുവതിയെ അധിക്ഷേപിക്കുന്ന രീതിയിൽ കമന്റ് ചെയ്തിട്ടുള്ളത്. കണ്ടിട്ട് തന്നെ അറപ്പ് തോന്നുന്നു എന്നും എത്ര മോശം രാജ്യത്ത് നിന്നാണ് ഇവർ വരുന്നതെന്നും നിലവാരമില്ലെന്നും ചിലർ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്തു. സ്പൂണും ഫോർക്കും ഉപയോഗിക്കാതെ കൈകൊണ്ട് ഭക്ഷണം കഴിക്കുന്ന യുവതിക്ക് വൃത്തിയില്ലെന്നും ചിലർ പറയുന്നു. മറ്റ് യാത്രക്കാർക്ക് ശല്യമുണ്ടാകുന്ന രീതിയിൽ ഫോണിൽ ഉച്ചത്തിൽ സംസാരിച്ചതിനും ആളുകൾ ഇവരെ വിമർശിക്കുന്നുണ്ട്. ഇന്ത്യയെപ്പോലെ ബ്രിട്ടനെയും ഈ കുടിയേറ്റക്കാർ മൂന്നാം ലോക രാജ്യമാക്കുകയാണെന്നും കമന്റുകളുണ്ട്. ഇത് അടുക്കളയല്ലെന്നും പൊതുഗതാഗതമാണെന്നും ഇവരെയെല്ലാം തിരികെ നാട്ടിലേക്ക് അയക്കേണ്ട സമയമായെന്നും ഒരാൾ കമന്റ് ചെയ്തു. എന്നാൽ യുവതിയെ പിന്തുണച്ചും ഒട്ടേറെ പേർ കമന്റ് ചെയ്തിട്ടുണ്ട്. അവർ അവരുടെ ഭക്ഷണം ആസ്വദിക്കുകയാണെന്നും അവർ നിങ്ങളെ ശല്യപ്പെടുത്തുന്നില്ലല്ലോ എന്നുമാണ് ഒരാളുടെ പ്രതികരണം. ഒട്ടേറെ പേർ ചിപ്സോ സാൻഡ്വിച്ചുകളോ കഴിക്കുന്നു എന്നും ആരും അത് ശ്രദ്ധിക്കുന്നില്ലെന്നും ഇന്ത്യൻ സ്ത്രീ കൈകൊണ്ട് ചോറ് കഴിക്കുന്നതാണ് അവരുടെ പ്രശ്നമെന്നും ഒരു ഉപഭോക്താവ് കുറിച്ചു.